ക്രിസ്തുവിൽ പ്രിയരെ, പെന്തക്കോസ്ത കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച തിരുസഭയുടെ മാതാവായ മറിയത്തിൻ്റെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. 2018 ഫ്രാൻസിസ് പാപ്പയാണ് ഇത്തരമൊരു തിരുനാൾ ആഘോഷത്തിന് തിരുസഭയിൽ തുടക്കം കുറിച്ചത്. ഇതിനും വളരെ മുമ്പ് 4-ാം നൂറ്റാണ്ടിൽ തന്നെ വിശുദ്ധ അംബ്രോസ് പരിശുദ്ധ മറിയത്തെ തിരുസഭയുടെ മാതാവെന്ന് സംബോധന ചെയ്തിട്ടുണ്ട്. പിൽക്കാലത്ത് ബെനഡിക്ട് 14-ാമൻ പാപ്പയും ലിയോ 12-ാമൻ പാപ്പയുമൊക്കെ പരിശുദ്ധ അമ്മയെ തിരുസഭയുടെ മാതാവായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. 1964 വത്തിക്കാൻ കൗൺസിലിൻ്റെ മൂന്നാം സെഷനിൽ പരിശുദ്ധ പിതാവ് വിശുദ്ധ പോൾ ആറാമൻ പാപ്പ മറിയത്തെ തിരുസഭയുടെ മാതാവെന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. യേശുവിനെ ഉദരത്തിൽ സംവഹിക്കുക വഴി പരിശുദ്ധ അമ്മ ദൈവമാതാവും അതോടൊപ്പം തന്നെ കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് യോഹന്നാനെ സ്വീകരിക്കുന്നത് വഴി പരിശുദ്ധ അമ്മ എല്ലാ ശിഷ്യരുടെയും അമ്മയായും പെന്തക്കോസ്താ തിരുനാളിൽ ശിഷ്യന്മാരോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനും തിരുസഭയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ചെയ്യപ്പെടലിനും സാക്ഷ്യം വഹിക്കുന്നത് വഴി തിരുസഭയുടെ തന്നെ അമ്മയായിട്ട് പരിശുദ്ധ കന്യകാമറിയം രൂപാന്തരപ്പെടുന്നു. ഇന്നത്തെ ഒന്നാം വായനയിൽ ആദം തൻ്റെ ഭാര്യയെ ഹവ്വ എന്ന് വിളിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ജീവനുള്ള എല്ലാവരുടെയും മാതാവ് എന്നാണ്. അങ്ങനെയെങ്കിൽ പരിശുദ്ധ അമ്മ പുതിയ നിയമത്തിലെ ജീവനുള്ള എല്ലാവരുടെയും മാതാവായി പ്രത്യേകമായി പെന്തക്കോസ്തായിലൂടെ പരിശുദ്ധാത്മാവിനാൽ നവജന്മം പ്രാപിച്ച ജനസമൂഹത്തിൻ്റെ അമ്മയായി രൂപാന്തരപ്പെട്ടതിൽ അത്ഭുതപ്പെടാനില്ല. കൃപയുടെ പുതുജീവന്റെ അമ്മയായി പരിശുദ്ധ അമ്മ രൂപാന്തരപ്പെടുന്നു. യേശുവിൻ്റെ അമ്മയുടെ ജീവിതം പൂർണ്ണമായും വിശ്വാസത്തിൻ്റെയും വിശ്വാസത്തിലുമുള്ള ഒരു യാത്ര അല്ലെങ്കിൽ തീർത്ഥാടനമെന്ന വസ്തുത നമുക്ക് മറക്കാതിരിക്കാം. സഭയിലൂടെ നിത്യജീവൻ ലക്ഷ്യമാക്കി തീർത്ഥാടനം ചെയ്യുന്ന നമുക്ക് ഒരു യഥാർത്ഥ അമ്മയായിരിക്കാൻ മറിയം തീർച്ചയായും അർഹയാണ്. ഗബ്രിയേൽ ദൈവദൂതൻ കൃപ നിറഞ്ഞവളെന്ന് അഭിസംബോധന ചെയ്ത പരിശുദ്ധ മറിയം തിരുസഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ സമൃദ്ധമാക്കുവാൻ തീർച്ചയായും പ്രവർത്തന നിരതയാണ്. ഈ തിരുനാൾ ആഘോഷിക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് നാം ലക്ഷ്യം വെക്കുന്നത്. ഒന്നാമതായി സഭയുടെ സ്ത്രൈണഭാവം തിരിച്ചെടുക്കുവാൻ വേണ്ടിയാണ്. സഭയുടെ തന്നെ ഏറ്റവും ഉദാത്ത രൂപമായ മറിയത്തെ മുൻനിർത്തിക്കൊണ്ട് സഭയുടെ സ്ത്രൈണഭാവം വീണ്ടെടുക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. രണ്ടാമത്, തിരുസഭ ലോകമെങ്ങുമുള്ള എല്ലാവർക്കും ഒരു യഥാർത്ഥ അമ്മയായി രൂപപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ഒപ്പം പരിശ്രമിക്കുകയും ചെയ്യാം. തിരുസഭയുടെ അമ്മയായ മറിയത്തിൻ്റെ ജീവിതം പൂർണ്ണമായും വിശ്വാസത്തിൻ്റെയും വിശ്വാസത്തിലുമുള്ള ഒരു യാത്ര അല്ലെങ്കിൽ തീർത്ഥാടനമായിരുന്നതുപോലെ നമ്മുടെ വിശ്വാസ തീർത്ഥാടന ജീവിതവും ആഴപ്പെടുത്തുവാൻ തിരുസഭയുടെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.